Hi, hello, good morning. എല്ലാ മക്കൾക്കും ഗുഡ് മോർണിംഗ്. രാവിലെ ഞാൻ അരിയൊക്കെ അടുപ്പിലിട്ടു. ഇത് അരി ചോറ് വെന്തു കേട്ടോ. അപ്പോൾ അരി വാർക്കണം. അരി ഇപ്പം തന്നെ വാർത്ത് വെച്ചിട്ട് വേണം ബാക്കി നമ്മുടെ പരിപാടികളൊക്കെ തുടങ്ങാൻ കേട്ടോ. അപ്പം നമ്മുടെ ഇന്നൊരു കൊച്ചു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവിധ സപ്പോർട്ടും ചെയ്യണം കേട്ടോ. അപ്പം ഇത് രാവിലെ കോവയ്ക്ക വറക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഉപ്പും മുളകും മഞ്ഞളും ഒക്കെ തിരുമ്മി എണ്ണയ്ക്കകത്ത് വറുത്തെടുക്കണം ചോറും പൊതി കെട്ടാൻ. ഇതല്പം പിന്നെ കൂർക്ക കിഴങ്ങ്, കൂർക്കയും ഇതുണ്ടോ, ക്യാരറ്റുണ്ട്, ബീൻസുണ്ട്, ഉള്ളിയുണ്ട്, ചെറിയ ഉള്ളിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്, പച്ചമുളകും ഉണ്ട്. അതെല്ലാം കൂടെ അരിഞ്ഞ് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഇതെല്ലാം കൂടെ കൂട്ടി നമുക്കൊരു മെഴുക്ക് പുരട്ടി വെക്കാവേ. അപ്പോൾ ഇതിനെ നമുക്ക് റെഡിയാക്കി എടുക്കണേ. അതുപോലെ തന്നെ നമുക്ക് രണ്ട് മീനുണ്ട്, ഇതിനെ അങ്ങോട്ട് വറക്കണം. ഒക്കെ വരഞ്ഞ് വെച്ചേക്കുവാണേ. ഇനി ഉപ്പും മുളകും തിരുമ്മി ഇതിനെ വറുത്തെടുക്കണം. ഇതൊക്കെ നമുക്ക് പൊതിയോറിനകത്തേക്ക് വെക്കാനുള്ളതാണ് കേട്ടോ. പൊതിച്ചോറിനകത്ത് വെച്ച് പൊതി കെട്ടാനും പിന്നെ അതുപോലെ തന്നെ വെള്ളക്കടല വെള്ളത്തിൽ ഇട്ടായിരുന്നു ഇന്നലെ വൈകിട്ട്. പിന്നെ അരി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് കണ്ടോ, അതങ്ങോട്ട് പുളിച്ച് പൊങ്ങി ഈ പരുവത്തിലെത്തി കേട്ടോ. ഇനി അതിനെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. നന്നായിട്ട് പുളിച്ചു നല്ല പരുവത്തിനെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഞാനൊരു വലിയ പാത്രത്തിൽ വെച്ചെങ്കിൽ അത് വൃത്തിയായിട്ടിരുന്നേനെ. ചെറിയ പാത്രമായി പോയത് കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. അപ്പം മത്തി വറക്കാനായിട്ട് വെച്ചപ്പോൾ കുറച്ച് ഒരു 4 പച്ചമുളക്, 4ആണോ 3ആണോ പച്ചമുളക് കീറി ഇട്ടിട്ടുണ്ട് കേട്ടോ. കറിവേപ്പില ഇട്ടിട്ടുണ്ട്. കറിവേപ്പിലയും പച്ചമുളകും അരപ്പ് തിരുമ്മിയ മത്തിയും കൂടിയാണ്. അപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് മൊരിഞ്ഞ് വരണം. അപ്പം അതിൻ്റെ ആ വെള്ളമയമൊക്കെ മാറണം. എന്നിട്ട് മത്തിയുടെ തന്നെ നെയ്യുണ്ട് കേട്ടോ, അതാണ് ആ പതയുന്നത് കണ്ടോ. അപ്പോൾ അത് കരിയാതെ മൊരിച്ചെടുക്കണം. നമുക്ക് മോന് ഇലപ്പൊതി കെട്ടാൻ വേണ്ടിയിട്ടുണ്ടാക്കുന്ന രാവിലത്തെ പരിപാടികളൊക്കെ ആട്ടോ ഇത്. അപ്പോൾ രാവിലെ ഇന്ന് ഞാൻ രാവിലത്തെ മാത്രം വിശേഷങ്ങൾ, അതായത് 2-3 കറികളൊക്കെ ഉണ്ടാക്കി ചോറും പൊതിഞ്ഞ് കെട്ടി നമ്മളും പോകാൻ തുടങ്ങുന്ന ഒരു കൊച്ചു വീഡിയോ ആണ് ഇന്നത്തെ ഒരു ലോങ് വീഡിയോ കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാനൊരു യാത്ര പോയായിരുന്നു. അപ്പം ഒരു ചെറിയത് ഒരു അമ്പലത്തിൽ പോയതാണ്. അപ്പോൾ അവിടെ ചെന്ന് ഇച്ചിരി വീഡിയോ ഒക്കെ എടുക്കണം. അത് നല്ല പ്രദേശങ്ങളൊക്കെ ആയിരുന്നേ. അപ്പോൾ അതൊക്കെ ഒന്ന് വീഡിയോ എടുത്ത് നമ്മുടെ യൂട്യൂബിലിട്ട് എൻ്റെ നമ്മുടെ പ്രേക്ഷകരെയൊക്കെ ഒന്ന് കാണിക്കണം. നമ്മുടെ ഇടുക്കിയാണല്ലോ, ഇടുക്കിയിലെ മലമ്പ്രദേശങ്ങളാണല്ലോ. മലമ്പ്രദേശങ്ങളും മലയടിവാരങ്ങളും കൊച്ചു കൊച്ചു ഗ്രാമങ്ങളും ആണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഭയങ്കര മഴ. അപ്പോൾ അതുകൊണ്ട് മഴയായതുകൊണ്ട് വീഡിയോയും എടുത്തില്ല, എൻ്റെ ഫോണും നനഞ്ഞു പോകും. അതുകൊണ്ട് ആ പരിപാടിക്ക് ഞാൻ പോയില്ല കേട്ടോ. പിന്നെ കിട്ടിയ ബസ് പിടിച്ച് നേരെ വീട്ടിലേക്ക് പോന്നു.
ഉച്ചയായപ്പോഴത്തേന് വീട്ടിലെത്തി. പിന്നെ നമുക്ക് കുടുംബശ്രീയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പോയി. അതുകൊണ്ട് ഇന്നലത്തെ ദിവസം വീഡിയോയേ എടുത്തിട്ടില്ല. പിന്നെ ഒരു കൊച്ചു വീഡിയോ വൈകിട്ട് ഷോർട്സ് എടുത്തായിരുന്നു. അത് ഞാൻ ഇട്ടെങ്കിൽ അതത്ര പന്തിയായില്ല. അതുകൊണ്ട് ഞാനതങ്ങ് ഡിലീറ്റ് ചെയ്തു. ചിലപ്പോൾ വീണ്ടും ഞാനത് ഇടുമായിരിക്കും. ഒന്നും കൂടിയൊക്കെ ഒന്ന് കണ്ട് നോക്കി കൊള്ളാമെന്ന് കണ്ടു കഴിഞ്ഞാൽ, രാത്രിയിലായതുകൊണ്ടൊന്നും ഒന്ന് അപ്ലോഡ് ചെയ്തായിരുന്നു കാര്യം. പിന്നെ ഞാനത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്നെൻ്റെ രാവിലത്തെ കൊച്ചു വീഡിയോ ഇതാണ്. ലോങ് വീഡിയോ ഇട്ടിട്ട് കുറേ ദിവസമായായിരുന്നു. അപ്പം ഒരു ചെറിയ കൊച്ചു വീഡിയോ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തന്നെ ഷോർട്സ് ഇടുന്നുണ്ട്. അപ്പം ഡീറ്റെയിൽ ആയിട്ട് കാണണമെന്നുണ്ടെങ്കിലാണ് നമുക്ക് ലോങ് വീഡിയോ യൂട്യൂബിൽ കയറി നോക്കേണ്ടത് കേട്ടോ. ഇത് ചിലപ്പോൾ ഷോർട്സും ഇടും, ഇത് രണ്ടും ഇടും. ഇതൊക്കെയാണ് ഇടയ്ക്ക് ഇടയ്ക്ക് കിട്ടുന്ന സമയത്ത് ഇങ്ങനെയുള്ള ഒരു കലാപരിപാടികളൊക്കെ ചെയ്താണ് നമ്മൾ ഈ ഒരു സമയത്ത് നമ്മുടെ സന്തോഷം കണ്ടെത്തുന്നത് കേട്ടോ. വേറെ പ്രത്യേകിച്ച് സന്തോഷത്തിനുള്ള മാർഗങ്ങളൊന്നും ഇല്ലാത്തവർക്ക് ഇതിനകത്തേക്ക് സന്തോഷം കണ്ടെത്താൻ പറ്റുമല്ലോ. നമുക്ക് വലിയ വലിയ യാത്രകൾ പോകാനോ വലിയ വലിയ ആഘോഷങ്ങളൊക്കെ നടത്താനോ അല്ലെങ്കിൽ അതിൽ പങ്കെടുക്കാനോ അല്ലെങ്കിൽ ഒത്തിരി ബന്ധുവീട്ടിൽ പോയി കാര്യങ്ങളൊക്കെ അന്വേഷിക്കാനോ ഉള്ള ഒരു സാഹചര്യം, അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലല്ല നമ്മുടെ ഒരു ലൈഫ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ പിള്ളേരുടെ കാര്യങ്ങളൊക്കെ കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ നോക്കുക, അതൊരു ചെറിയ വീഡിയോ ആക്കുക. അത് നമ്മളിങ്ങനെ ഈ യൂട്യൂബിൽ, അതായത് സോഷ്യൽ മീഡിയയിൽ ഒക്കെ അപ്ലോഡ് ചെയ്യുന്നു. അതിൽ നമ്മൾ തന്നെ ഒരു സന്തോഷം കണ്ടെത്തുന്നു. 4 പേര് കണ്ടു അല്ലെങ്കിൽ 10 പേര് കണ്ടു നമ്മുടെ വീഡിയോ. പ്രത്യേകിച്ച് കമൻറ്റൊന്നും വന്നില്ല, ലൈക്കുകളുടെ എണ്ണമൊന്നും ഇല്ലെങ്കിൽ പോലും ആരെങ്കിലും ജസ്റ്റ് ഒന്ന് ഓടിച്ചെങ്കിലും പോകുന്നുണ്ടല്ലോ എന്നൊരു സന്തോഷം എനിക്ക്. അതൊക്കെ മതിയെന്നേ, അതിനുള്ളതൊക്കെ അർഹതയേ ഉള്ളൂ നമുക്ക്. അപ്പം ഞാൻ കോവയ്ക്ക ഫ്രൈ ചെയ്ത് കോരി വെച്ചിട്ട് നമുക്കിത് ഈ കൂർക്കയും പിന്നെ ആ പച്ചക്കറി വെജിറ്റബിൾ എല്ലാം കൂടെ, അതായത് ഇച്ചിരി ചെറിയ ഉള്ളിയുണ്ട്, കുറച്ച് വെളുത്തുള്ളിയുണ്ട്, പിന്നെ ഒറ്റയ്ക്കൊരു ക്യാരറ്റ്, ബീറ്റ്റൂട്ട് അല്ല കേട്ടോ, ക്യാരറ്റ് എല്ലാം കൂടെ കൂടി ഒരു മിക്സഡായിട്ട് ഒരു മെഴുക്കുവരട്ടി വെക്കാം. തേങ്ങ ചിരണ്ടി ഉണ്ടാക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ട് തേങ്ങ ചിരണ്ടുന്നുമില്ല. തേങ്ങയിലുള്ള ഒരഭ്യാസങ്ങളും ഇന്ന് നടത്തുന്നില്ല കേട്ടോ. അപ്പം ഇനി ഇതൊന്ന് കോരിപ്പെറുക്കിയൊക്കെ വെച്ചിട്ട് അടുത്തതിന് വീഡിയോ എടുക്കാം. അപ്പോൾ കടല അടുപ്പിൽ വെച്ച് നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ ദേ നമുക്ക് ഈ സവോളയും ഈ തക്കാളി പച്ചമുളക് എല്ലാം കൂടെ അരിഞ്ഞ് ചേർക്കണം കേട്ടോ. എന്നിട്ട് പിന്നെ അടപ്പ് ഇട്ടിട്ട് ഒറ്റ ഒന്നോ രണ്ടോ വിസിലിന് നമുക്ക് വാങ്ങി കടുക് വറുത്തെടുക്കാം. പിന്നെ അപ്പം ചുടാനുള്ള മാവിനെ നമ്മൾ നന്നായിട്ട് തവി കൊണ്ട് ഇളക്കി അതിനെ അങ്ങോട്ട് താത്തി വെച്ചു. പൊങ്ങി വന്നായിരുന്നു, അതിനെ ഞാൻ താത്തി വെച്ചു കേട്ടോ. അപ്പോൾ ഇത് പിന്നെ മീൻ വറുത്ത എണ്ണയാണ്. ഇത് നമ്മുടെ മിക്സ്ഡ് വെജിറ്റബിൾ മെഴുക്ക് പുരട്ടി. ഇതൊക്കെ ഇവിടെ എടുത്ത് വെച്ചു കേട്ടോ. കോവയ്ക്ക വറുത്തത്, മീൻ വറുത്തത് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ രാവിലെ വിശേഷങ്ങൾ. അപ്പോൾ ഇതിനെല്ലാം ഒന്ന് സെറ്റാക്കി റെഡിയാക്കി പൊതിയും കെട്ടി വെച്ചിട്ട് നമുക്ക് പോകാനുള്ളത് ഒരുങ്ങണം. അപ്പോൾ നമുക്ക് പുറത്തെ ഒരു കാര്യങ്ങളും ഇന്ന് നടക്കുന്നില്ല കേട്ടോ. പുറത്തെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ പച്ചക്കറികൾക്ക് വെള്ളം ഒഴിക്കണമായിരുന്നു, മുറ്റം ഒഴിക്കണമായിരുന്നു, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ പുറത്തുണ്ടായിരുന്നു. അപ്പോൾ അതിനെ ഞാൻ പിന്നത്തേക്ക് മാറ്റി വെച്ചിട്ട് ഇതൊക്കെ ചെയ്തിട്ട് രാവിലെ തന്നെ നമ്മൾ നമ്മുടെ ഡ്യൂട്ടിക്ക് പോവുകയാണേ. അപ്പോൾ നമ്മുടെ മെഴുക്കുവരട്ടി നമുക്കൊരു പാത്രത്തിൽ കോരി, ഒരു ചെറിയ ബൗളിൽ കോരി നമുക്ക് മേശപ്പുറത്ത് കൊണ്ട് വെക്കാം കേട്ടോ. പൊതിച്ചോറ് കെട്ടാനുള്ള കറികളൊക്കെ ഞാൻ പിന്നെ ഡൈനിങ് ടേബിളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് കൂടെ മാറ്റി വെക്കാവേ. ഇത് നമ്മുടെ കടലക്കറി 3-4 വിസിൽ വന്നു കേട്ടോ. നന്നായിട്ട് വന്നു കേട്ടോ. കാരണം കടല അരച്ച് ചേർക്കുന്നില്ല കൊഴുപ്പ് കിട്ടാൻ വേണ്ടി. അപ്പോൾ അത് നന്നായിട്ട് വെന്തലിഞ്ഞ് നല്ല കൊഴുപ്പങ്ങ് കിട്ടട്ടെ. എന്നിട്ട് നമുക്ക് കടുക് വറുത്തെടുക്കാം മസാല ചേർത്ത്. അത് കഴിഞ്ഞിട്ട് അപ്പവും ചുട്ടെടുക്കാം, നേരം ഉണ്ടെങ്കിൽ മാത്രം, ഇല്ലെങ്കിൽ ചെയ്യില്ല കേട്ടോ. അപ്പോൾ ഇതിനെ കോരി നമുക്കവിടെ കൊണ്ടുവെക്കാം. അപ്പോൾ രാവിലെ നമ്മൾ പൊതിച്ചോറ് കെട്ടാനുള്ള എല്ലാം റെഡിയാക്കി വെച്ചു കേട്ടോ. ഇതുണ്ട് പ്ലാസ്റ്റിക്, അതായത് ഭക്ഷണം പൊതിയുന്ന പ്ലാസ്റ്റിക് കേട്ടോ ഇത്. അതിനകത്തേക്ക് ചോറ് കെട്ടാന്ന് വെച്ചാൽ ഇലയെടുക്കാൻ പോകാനുള്ള സമയം കിട്ടില്ല, അതുകൊണ്ട് സമയമില്ലെങ്കിൽ അങ്ങനെയൊക്കെയാണേ. അപ്പോൾ ദേ മീൻ പൊരിച്ചത്, മെഴുക്ക് പുരട്ടി, കോവയ്ക്ക വറുത്തത്, ചോറ്. പിന്നെ വേണമെങ്കിൽ ഇച്ചിരി കടലയുടെ ചാറും കൂടി ഒഴിക്കാമെന്ന് വിചാരിക്കുന്നു പൊതിക്കകത്ത്. ഇലയായിരുന്നെങ്കിൽ ഒഴിക്കാമായിരുന്നു കേട്ടോ. ഇതിനകത്തേക്ക് ഒഴിച്ചാൽ ശരിയാകുകയില്ല. അതുകൊണ്ട് ഇത്ര സംഭവം വെച്ച് നമ്മൾ ചോറും പൊതി കെട്ടാൻ പോവാണേ. ഇപ്പോൾ ഒരു നുള്ളു കടലക്കറിയും കൂടെ വെച്ചാണേ നമ്മൾ പൊതി കെട്ടാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ കറിയും വെച്ചിട്ടുണ്ട്. അപ്പത്തിനുണ്ടാക്കിയതാണ് കടലക്കറി, എന്നാലും ഒരു ശകലം ചാറ് അതിനകത്ത് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. കടലക്കറി വെക്കാനായിട്ടേ വെജിറ്റബിൾ മസാല നോക്കി നടന്നിട്ട് കണ്ടില്ല കേട്ടോ. തിരക്ക് പിടിച്ച് എവിടെ വെച്ചു എന്ന് കണ്ടില്ല, നോക്കി കിടന്ന് കിടന്ന് മടുത്തു. അപ്പം ഞാനൊരു പണി അങ്ങ് ചെയ്തേ. ഇതുണ്ട്, ഇതെൻ്റെ കണ്ണിൽ കണ്ടു. തട്ടുകട ചിക്കൻ പൊരിച്ചത് ഉണ്ടാക്കുന്ന പൊടിയാട്ടോ ഇത്. ഇതൊരു ദിവസം നമ്മൾ എയർ ഫ്രയറിനകത്ത് തിരി. അപ്പോൾ ഇത് ചേർത്തുകൊണ്ട് ഞാൻ ഈ കടലക്കറി വെച്ചു കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. എന്തെങ്കിലും ആട്ടെ എന്ന് ഓർത്തിട്ടതാണേ. നല്ല രുചി, പ്രത്യേക ഒരു രുചിയുണ്ട് ഇതിന്. അപ്പോൾ ഈ അപ്പത്തിന് പറ്റിയൊരു കറിയാണ് ഈ കറി. നല്ല ചിക്കൻ്റെ രുചിയുണ്ട്, അതുപോലെ കടലയുടെ രുചിയുണ്ട്. ഒരു പ്രത്യേക ടേസ്റ്റാണ്. എല്ലാം കൂടെ കൂടി ഒരു കോമ്പിനേഷൻ ടേസ്റ്റ് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ രാവിലെ എൻ്റെ കുറേ പണികളൊക്കെ ഒതുങ്ങി. അതായത് 8:30 വരെയുള്ള കാര്യങ്ങളാട്ടോ. 6 മണി മുതൽ 8:30 വരെയുള്ള കാര്യങ്ങളൊക്കെ ഒരു കൊച്ചു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ദേ മാവ് അവിടെ ഇരിക്കുന്നു കേട്ടോ, ബാലൻസ്. അതിനെ അടുത്ത് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കും. അത്യാവശ്യം 2-3 അപ്പങ്ങളൊക്കെ ചുട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് അവിടെ മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. ചുട്ട അത്യാവശ്യത്തിന് മാത്രം, ഇവിടെ ഉള്ളവർക്ക് മാത്രം ഉണ്ടാക്കിയിട്ടുള്ളൂ. കറിയൊക്കെ ഇവിടെ ഇരിക്കുന്നു. പിന്നെ അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്ന് രാവിലത്തെ എൻ്റെ കൊച്ചു വീഡിയോ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. എന്നെ എല്ലാ രീതിയിലും കൂടെ ചേർത്ത് നിർത്തണം കേട്ടോ. അപ്പോൾ രാവിലെ മറ്റൊരു കൊച്ചു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ, അതായത് ലോങ് വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ.
ഷോർട്ട് വീഡിയോ ഇടും കേട്ടോ, അത് കാണണം കേട്ടോ. ഇതിൻ്റെ തന്നെ ഷോർട്ടുണ്ടാവും. പിന്നെ നമ്മൾ മറ്റു രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും, നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളും നാട്ടിലെ വിശേഷങ്ങളും യാത്ര പോകുന്നതും എല്ലാം ഷോർട്സിൽ ഞാൻ ഉൾപ്പെടുത്താറുണ്ട്. അതും കണ്ട് സപ്പോർട്ട് ചെയ്യണം എല്ലാവരും.